നമസ്കാരം. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണല്ലേ ഒരു അർത്ഥപൂർണമായ ജീവിതം. വെറുതെ ജീവിച്ചു തീർക്കാനല്ല, ശരിക്കും അർത്ഥത്തോടെ ജീവിക്കാൻ. അതിന് നമ്മളെ സഹായിക്കുന്ന കാലത്തെ അതിജീവിച്ച ചില സിദ്ധാന്തങ്ങളിലേക്കാണ് നമ്മളിന്ന് ഒരുമിച്ച് യാത്ര ചെയ്യാൻ പോകുന്നത്. ഒന്നാലോചിച്ച് നോക്കൂ, എൺപത് വർഷം മുൻപെഴുതിയ ചില വാക്കുകൾക്ക് ഇന്നത്തെ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയുമോ? നമ്മുടെ ടെൻഷനുകൾക്കും സംശയങ്ങൾക്കും ഉത്തരം തരാൻ അതിനു പറ്റുമോ? കേൾക്കുമ്പോൾ ചിലപ്പോൾ അതിശയം തോന്നാമല്ലേ? പക്ഷേ അങ്ങനെയുള്ള കാലാതീതമായ ചില അറിവുകളിലേക്കാണ് നമ്മളിന്ന് ഇറങ്ങിച്ചെല്ലുന്നത്. അപ്പോ നമ്മുടെ ഈ യാത്രയുടെ ഉറവിടം ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഏപ്രിലിൽ പരം പൂജ്യ ഗുരുദേവ് പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യജി എഴുതിയ അഖണ്ഡജ്യോതിയിൽ നിന്നുള്ള അറിവിന്റെ ഒരു സംഗ്രഹം. ഇത്രയും വർഷങ്ങൾക്കിപ്പുറം ഈ വാക്കുകൾക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തു മാറ്റമാണ് കൊണ്ടുവരാൻ കഴിയുക? നമുക്ക് നോക്കാമല്ലേ? ശരി, അപ്പൊ നമുക്ക് തുടങ്ങാം. നമ്മുടെ ആദ്യത്തെ തത്വം, ഏറ്റവും അടിസ്ഥാനപരമായ ഒന്ന്, നിങ്ങളുടെ ആത്മാവിനെ അറിയുക. ഇത് പുറത്തേക്കുള്ള ഒരു ഓട്ടമല്ല, മറിച്ച് നമ്മുടെ ഉള്ളിലേക്കുള്ള ഒരു യാത്രയാണ്. ആരാണ് ഞാൻ? യഥാർത്ഥത്തിൽ ആരാണ് ഞാൻ? ഒരു നിമിഷം നിങ്ങൾ നിങ്ങളോട് തന്നെ ഈ ചോദ്യമൊന്ന് ചോദിച്ചു നോക്കൂ. ഞാൻ ഈ ശരീരം മാത്രമാണോ? അതോ എന്റെ ചിന്തകളും എന്റെ വികാരങ്ങളും എന്റെ ജോലിയുമൊക്കെയാണോ ഞാൻ? ഈ ചോദ്യത്തിൽ നിന്നാണ് ശരിക്കുമുള്ള മാറ്റം തുടങ്ങുന്നത്. ഇവിടെയാണ് നമ്മളൊരു പ്രധാന കാര്യം മനസ്സിലാക്കേണ്ടത്. നോക്കൂ, നമ്മുടെ ശരീരം മാറുന്നു, ചിന്തകൾ വന്നും പോയുമിരിക്കുന്നു, നമ്മുടെ റോളുകളും സ്ഥാനമാനങ്ങളുമൊക്കെ താൽക്കാലികമാണ്. ഇതെല്ലാം താൽക്കാലികമായ ഞാനാണ്. എന്നാൽ ഇതിനെല്ലാം അപ്പുറം ഒന്നിനും മാറ്റമില്ലാതെ എല്ലാത്തിനെയും നിരീക്ഷിക്കുന്ന ഒരു പ്രകാശമുണ്ട് നമ്മുടെ ഉള്ളിൽ. അതാണ് നമ്മുടെ ശാശ്വതമായ ഞാൻ, നമ്മുടെ ആത്മാവ്. ഓക്കെ, അപ്പോ നമ്മൾ ആരാണെന്ന് നമുക്കൊരു ധാരണ കിട്ടി. പക്ഷെ അതുമാത്രം മതിയോ? പോരാ. നമ്മുടെ ആത്മാവിന്റെ ഏറ്റവും പവർഫുള്ളായ ടൂൾ ഏതാണ്? നമ്മുടെ മനസ്സ് അല്ലേ? അതിനെ നിയന്ത്രിക്കാൻ പഠിച്ചില്ലെങ്കിൽ എല്ലാം പാളിപ്പോകും. അതാണ് നമ്മുടെ രണ്ടാമത്തെ തത്വം. പഴയ ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട ഗുണങ്ങളുണ്ട്. ഒരു കാറിന് ഗിയറുകളുള്ളതുപോലെയാണിത്. ഈ ഗിയറുകളാണ് സത്വം, രജസ്, തമസ്. ഏത് സമയത്ത് ഏത് ഗിയർ ഉപയോഗിക്കണമെന്ന് പഠിച്ചാൽ നമ്മുടെ മനസ്സിന്റെ കൺട്രോൾ നമ്മുടെ കയ്യിലാകും. അതിലെ ആദ്യത്തെ ഗിയറാണ് സത്വം. ഇതെട്ടും ടോപ്പ് ഗിയറാണ്. സമാധാനം, ഐക്യം, ഒരുതരം പ്രകാശം. ആ അവസ്ഥയിലായിരിക്കും നമ്മൾ. മനസ്സ് വളരെ ശാന്തവും ക്ലിയറുമായിരിക്കും. ഒരു തെളിഞ്ഞ പ്രഭാതം പോലെ, അല്ലെങ്കിൽ പൂർണ്ണമായി വിരിഞ്ഞു നിൽക്കുന്ന ഒരു താമര പോലെ. ഇനി രണ്ടാമത്തത് രജസ്. ഇതാണ് ആക്ഷൻ ഗിയർ. നമുക്ക് എന്തെങ്കിലും ചെയ്യാനും മുന്നോട്ട് കുതിക്കാനുമൊക്കെയുള്ള ആ ഒരു എനർജി, ആ പാഷൻ വരുന്നത് ഇതിൽ നിന്നാണ്. പക്ഷേ ഇത് ഓവറായാലോ എപ്പോഴും ഒരു വെപ്രാളവും അസ്വസ്ഥതയുമായിരിക്കും. അവസാനത്തേതാണ് തമസ്. ഇതിനെ നമുക്കൊരു ഹാൻഡ് ബ്രേക്ക് എന്ന് വിളിക്കാം. നമ്മളെ ഒന്നിനും സമ്മതിക്കാതെ പിടിച്ചു നിർത്തുന്ന ആ മടി, അലസത, അജ്ഞത, അതാണ് തമസ്. ഈ ഹാൻഡ് ബ്രേക്ക് നമ്മൾ ബോധപൂർവം റിലീസ് ചെയ്താലേ വണ്ടി മുന്നോട്ട് പോകൂ.
അപ്പോ ഈ ഗിയറുകളെക്കുറിച്ചൊക്കെ അറിഞ്ഞിട്ടെന്താ കാര്യം, അല്ലേ? ഉണ്ട്. നമുക്ക് ദേഷ്യം വരുമ്പോൾ നമ്മൾ രജസ് എന്ന ഗിയറിലാണ് ഓടുന്നത്. ഇത് തിരിച്ചറിഞ്ഞാൽ നമുക്ക് പതിയെ സത്വത്തിലേക്ക്, അതായത് സമാധാനത്തിലേക്ക് മാറാൻ ശ്രമിക്കാം. നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കാനുള്ള ഒരു താക്കോലാണ് ഈ അറിവ്. ശരി, അപ്പം നമ്മൾ നമ്മളെ തന്നെ അറിഞ്ഞു, മനസ്സിനെ നിയന്ത്രിക്കാനും പഠിച്ചു. ഇനിയെന്ത്? ഈ മാറ്റം നമ്മുടെ പ്രവൃത്തികളിൽ കാണിക്കണ്ടേ? അതാണ് നമ്മുടെ അടുത്ത പോയിന്റ്. മൂന്നാമത്തെ തത്വം, ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുക. നമ്മുടെ ജോലിയും പ്രവൃത്തികളും എങ്ങനെ നമ്മുടെ ആത്മാവിന്റെ ഒരു പ്രതിഫലനമാക്കി മാറ്റാം? നമ്മൾ ചെയ്യുന്ന ജോലിയെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട് എങ്ങനെയാണ് വളരുന്നതെന്ന് നോക്കാം. ഇതിന് മൂന്ന് ഘട്ടങ്ങളുണ്ട്. തുടക്കത്തിൽ നമ്മൾ വെറും അതിജീവനത്തിനായി പണത്തിനു വേണ്ടി ജോലി ചെയ്യുന്നു. പിന്നീട് കുറച്ചുകൂടി വളരുമ്പോൾ സ്വന്തം നേട്ടങ്ങൾക്കും സംതൃപ്തിക്കും വേണ്ടി ജോലി ചെയ്യാൻ തുടങ്ങും. പക്ഷെ അതിന്റെ ഏറ്റവും ഉയർന്ന തലമെന്താണെന്നോ? അത് മറ്റുള്ളവർക്ക് വേണ്ടി ഒരു നിസ്വാർത്ഥ സേവനമായി നമ്മുടെ ജോലിയെ കാണുമ്പോഴാണ്. ആ സംതൃപ്തിക്ക് പകരമായി മറ്റൊന്നുമില്ല. ഈ യാത്രയിൽ നമുക്ക് ഏറ്റവും നല്ലൊരു കൂട്ടാളിയാകാൻ കഴിയുന്നതെന്താണെന്നറിയാമോ? സ്വാധ്യായം, അതായത് സ്വയം പഠനം. നല്ല പുസ്തകങ്ങൾ, നല്ല ചിന്തകൾ, ഇവയുമായി നിരന്തരം സമ്പർക്കം പുലർത്തുന്നത് നമ്മുടെ ലക്ഷ്യബോധത്തെ എപ്പോഴും ജ്വലിപ്പിച്ചു നിർത്തും. ഓക്കെ, അപ്പൊ നമ്മൾ ഉള്ളിൽ മാറി, നമ്മുടെ പ്രവൃത്തികൾ മാറ്റി. ഇനി നമ്മുടെ ചുറ്റുപാടുകൾ, നമ്മുടെ വീട്, നമ്മുടെ ദിനചര്യ, ഇതൊക്കെ എങ്ങനെ ഈ മാറ്റത്തോട് യോജിപ്പിച്ചു കൊണ്ടുപോകാം? അതാണ് നമ്മുടെ നാലാമത്തെ തത്വം, ഒരു യോജിപ്പുള്ള ജീവിതം. എത്ര മനോഹരമായൊരു ആശയമാണെന്ന് നോക്കൂ. നമ്മുടെ വീടിനെ ഒരു ഗൃഹമന്ദിരാക്കി മാറ്റുക, അതായത് ഒരു ഭവനക്ഷേത്രം. വെറും കല്ലും സിമന്റും മാത്രമല്ല, സ്നേഹവും വൃത്തിയും ബഹുമാനവും കൊണ്ട് നമ്മുടെ വീടിനെ ഒരു പുണ്യസ്ഥലമാക്കി മാറ്റുക. അങ്ങനെയുള്ളൊരിടത്ത് നമ്മുടെ മനസ്സ് സ്വാഭാവികമായും ശാന്തമാകുമല്ലേ? പിന്നെ നമ്മൾ എപ്പോഴും കേൾക്കുന്ന കാര്യമാണ് sound mind in a sound body എന്ന്. അത് വളരെ ശരിയാണ്. നമ്മുടെ നല്ല ശീലങ്ങൾ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മുടെ ചിട്ടയായ ദിനചര്യ, നമ്മുടെ പോസിറ്റീവ് ചിന്തകൾ, വികാരങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവ്, ഇതെല്ലാം ഈ യാത്രയിലെ ഉറച്ച അടിത്തറകളാണ്. ഇവയില്ലാതെ ഒരു ആത്മീയ സൗധം പണിയാൻ സാധിക്കില്ല. ശരി, അപ്പം നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് ചുരുക്കി നോക്കാം. അർത്ഥവത്തായ ഒരു ജീവിതം നയിക്കാനുള്ള ഒരു ബ്ലൂപ്രിന്റ് പോലെ ഒരു പത്ത് തത്വങ്ങൾ. ഇതാണ് ആ വഴി. ആദ്യം ആദ്യത്തെ അഞ്ചെണ്ണം നോക്കാം. ഒന്നാമതായി, നിങ്ങളുടെ യഥാർത്ഥ സ്വത്വം ആത്മാവാണെന്ന് തിരിച്ചറിയുക. രണ്ട്, മനസ്സിന്റെ മൂന്ന് ഗുണങ്ങളെയും നിയന്ത്രിക്കാൻ പഠിക്കുക. മൂന്ന്, എല്ലാ ദിവസവും നല്ല ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക. നാലാമത്തേത്, നിസ്വാർത്ഥമായി പ്രവർത്തിക്കുക, അതായത് കർമ്മയോഗം. പിന്നെ അഞ്ചാമതായി, കോപത്തെയും മറ്റു നെഗറ്റീവ് വികാരങ്ങളെയും ജയിക്കുക. ഇനി ബാക്കിയുള്ള അഞ്ചെണ്ണം. ആറാമതായി, പോസിറ്റീവ് ചിന്തയുടെ ശക്തിയെ വളർത്തിയെടുക്കുക. ഏഴ്, സ്വയം പഠനത്തിന്, അതായത് സ്വാധ്യായത്തിന് എപ്പോഴും പ്രാധാന്യം നൽകുക. എട്ട്, നമ്മുടെ വീടിനെ ഒരു പുണ്യസ്ഥലമാക്കി, ഒരു ഗൃഹമന്ദിരമാക്കി മാറ്റുക. ഒൻപത്, ആരോഗ്യവും ചിട്ടയുമുള്ള ഒരു ജീവിതം നയിക്കുക. അവസാനമായി പത്താമത്തേത്, മറ്റുള്ളവർക്ക് സംഭാവന നൽകുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം കണ്ടെത്തുക. ഇത്രയുമായാൽ നമ്മുടെ വഴികാട്ടി പൂർണ്ണമായി. നോക്കൂ, നിങ്ങളുടെ അർത്ഥവത്തായ ജീവിതം നിങ്ങൾക്കായി കാത്തിരിക്കുകയാണ്.
ഈ യാത്ര തുടങ്ങാൻ വലിയ തയ്യാറെടുപ്പൊന്നും വേണ്ട, ഒരു ചെറിയ ചുവടുവെപ്പ് മതി. അപ്പോ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഈ പത്ത് തത്വങ്ങളിൽ ഏതാണ് നിങ്ങൾ ആദ്യം നിങ്ങളുടെ ജീവിതത്തിൽ ജ്വലിപ്പിക്കാൻ പോകുന്നത്? നിങ്ങളുടെ തീരുമാനം എന്തായാലും ഈ അറിവ് നിങ്ങളുടെ പാതയിൽ ഒരു പ്രകാശമായി മാറട്ടെ.